ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പാതിവഴിയിൽ പഠനം നിർത്തിയ കുട്ടികളെ തേടി Nilambur AEO കാടുകയറി അമ്പുമല കോളനിയിലെത്തി. Nilambur ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ K പ്രേമാനന്ദനാണ് കാൽനടയായി 2 കിലോമീറ്ററിലേറെ സന്ദർശിച്ച് ചാലിയാർ പഞ്ചായത്തിൽ 12,000 ഉൾവനത്തിലുള്ള കോളനിയിലെത്തിയത്. നെട്ടിക്കുളം AUP സ്കൂളിലെ അധ്യാപകൻ റഷീദ് അലിയും ഒപ്പമുണ്ടായിരുന്നു.
കോളനിയിലെത്തിയ AEO രക്ഷിതാക്കൾക്ക് കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടതിന്റെ പ്രാധാന്യം വിവരിച്ചു കൊടുത്തു. നിലവിൽ 10 കുട്ടികളാണ് സ്കൂളിലെത്താതെ കോളനിയിലുള്ളത്. +1 പഠിക്കുന്ന 2 കുട്ടികളും 8, 10 ക്ലാസുകളിൽ പഠിക്കുന്ന 4 കുട്ടികളും ഉൾപ്പെടെ 6 കുട്ടികൾ വ്യാഴാഴ്ച മുതൽ ക്ലാസ്സിലെത്തും. അരിവാൾ രോഗത്തിന് ചികിത്സയിൽ കഴിയുന്ന 4 കുട്ടികൾ ചികിത്സ തുടരുന്ന സാഹചര്യത്തിൽ കോളനിയിൽ തന്നെ തുടരും. ഇതുവരെ സ്കൂളിൽ പോകാത്ത 5ഉം 6ഉം വയസ്സ് പ്രായമുള്ള 8 കുട്ടികൾ നിലവിൽ കോളനിയിലുണ്ട്. ഇവരെ അടുത്ത അധ്യയന വർഷം മൂലേപ്പാടം ഗവൺമെന്റ് LP സ്കൂളിൽ 1ാം ക്ലാസ്സിൽ ചേർക്കും. നിലമ്പൂരിൽ 26 കിലോമീറ്റർ ദൂരെയാണ് ചാലിയാർ പഞ്ചായത്തിലെ 12,000 ഉൾവനത്തിലുള്ള അമ്പുമല കോളനി. പണിയർ വിഭാഗത്തിൽപ്പെട്ട 26 കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. Nilambur നായാടപ്പൊയിൽ മലയോര പാതയിലൂടെ 24 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നിലമ്പൂരിൽ നിന്നും 10ാം ബ്ലോക്കിലെത്തും. അവിടെ നിന്നും സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെ 1.5 കിലോമീറ്റർ കുത്തനെയുള്ള വഴിയിലൂടെ സഞ്ചരിച്ചാൽ കുറുവൻപുഴയുടെ തമ്പുമല കടവിലെത്തും. അവിടെ നിന്നും കമ്പിപ്പാലം കടന്ന് അര കിലോമീറ്ററോളം കുത്തനെയുള്ള കയറ്റം കയറി ചെന്നാൽ അമ്പുമല കോളനിയിലെത്തും. നെട്ടിക്കുളം ട്രൈബൽ ഹോസ്റ്റലിൽ താമസിച്ച് പോത്തുകൽ കാത്തോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന 6 കുട്ടികളാണ് വ്യാഴാഴ്ച മുതൽ മുടങ്ങിയ പഠനം തുടരാൻ എത്തുന്നത്. ആദിവാസി കോളനി വീടുകളിൽ സ്കൂളിൽ പോകാതെ നിൽക്കുന്ന നിരവധി കുട്ടികളുണ്ട്. എന്നാൽ ഇവരെ സ്കൂളുകളിൽ എത്തിക്കാൻ വാഹന സൌകര്യം ഉൾപ്പെടെ ഒരുക്കുന്നതിൽ അധികൃതർ വലിയ വീഴ്ചയാണ് വരുത്തുന്നത്. കാടുകയറി AEO എത്തിയതിനാൽ 6 കുട്ടികൾക്ക് പഠനം തുടരാൻ അവസരമായി. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.